പ്രോഗ്രാം. നമ്മൾ പലപ്പോഴും വായോണ്ട് ഇങ്ങനെ മല്ലിടാറുണ്ട്, അല്ലെ? നമ്മളിങ്ങനെ പറഞ്ഞ് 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 നമ്മൾ കൂടുതൽ പറയുന്നതല്ലെന്ന് നമ്മുടെ കയ്യിൽ ടൂൾസ് ഉണ്ടെങ്കിൽ നമുക്കൊരു മാർക്കറ്റിംഗ് പ്ലാൻ പുസ്തകമുണ്ട്, അല്ലെ? മാർക്കറ്റിംഗ് പ്ലാൻ പുസ്തകമുണ്ട്, നമുക്ക് മറ്റുള്ള ബ്രോഷറുകളുണ്ട്, അതുപോലെ തന്നെ ന്യൂട്രിചാർജിന്റെ ഉൽപ്പന്നങ്ങളുള്ള നമ്മൾക്ക് ഫയലുകളുണ്ട്. ഇതൊക്കെ നമ്മൾ നോക്കാം. ഇവിടെ നേരത്തെ പറഞ്ഞു, മുസ്ലിമുകൾക്ക് എന്തുണ്ട്? ഖുർആനുണ്ട്, അല്ലെ? ക്രിസ്ത്യൻസിന് ബൈബിളുണ്ട്, ഹിന്ദുക്കൾക്ക് എന്തൊക്കെയുണ്ട്? ആ രണ്ട് മൂന്നെണ്ണം, അത് കാരണം ഒന്നുമില്ല. RCMില് നോക്കൂ, ഇവിടെ നമുക്ക് വിജയിക്കാനുള്ള ഒരു മൂലമന്ത്രമായിട്ട് ഒരു മാർക്കറ്റിംഗ് പുസ്തകമുണ്ട്, അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കാം, ഈ ഒരു പുസ്തകം കാണിച്ചു കൊണ്ട് തന്നെ നമുക്കൊരു ഹോം മീറ്റിംഗ് എടുക്കാം. ഈ ഒരു പുസ്തകം കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ഉൽപ്പന്നങ്ങളും പരിചയപ്പെടുത്താം. തവിടെണ്ണയുടെ ഗുണങ്ങൾ 3-4 പേജായിട്ട് തവിടെണ്ണയുടെ ഗുണങ്ങളുണ്ട്. 6 ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നല്ല, കിട്ടിയ ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ അതിനേലും ആളുകൾക്ക് വിശ്വാസം, അല്ലേ? അതുപോലെ തന്നെ ഓരോ ഉൽപ്പന്നത്തെ, ഓരോ എണ്ണയുടെയും അതിന്റെ ക്വാളിറ്റി എഴുതിയിട്ടുള്ള എന്താണ് ഒറൈസിനോൾ എന്ന് പറഞ്ഞത്, അങ്ങനെ ഒരു കണ്ടന്റ് ഉള്ള, അങ്ങനെ ഒരു ആന്റി ഓക്സിഡന്റ് ഉള്ള ഒരേ ഒരു പാചക എണ്ണയാണ് തവിടെണ്ണ, അല്ലെ? മറ്റുള്ള ഓയിലുകളെല്ലാം താരതമ്യം ചെയ്യുന്ന ഒരു പേജ് ഇതിലുണ്ട്, അതൊന്ന് കാണിച്ചു കൊടുത്താലോ? അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ബ്ലോക്കുകളെയും നമ്മളെല്ലാ ശുദ്ധീകരണം നടക്കാനായിട്ട് തവിടെണ്ണ ഗുണം ചെയ്യുന്നു എന്ന് വേണ്ട മറ്റുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഇതിന്റെ വരുമാനത്തിന്റെ തോത്, അതിന് കിട്ടുന്ന കമ്മീഷൻ സ്ലാബ് എന്ന് വേണ്ട ഈ ഒരു പുസ്തകത്തിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മളിത് ആദ്യം മനസ്സിലാക്കുക, നമ്മൾ വായിച്ച് പഠിക്കുക. അതേപോലെ തന്നെ ഈ ടൂളൊന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതൊന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ ഇത് കണ്ട് മനസ്സിലാക്കും. അതിന്റെ കൂടെ നമ്മൾ പറയുന്നതിനോടൊപ്പം ടൂൾസും കൂടി ഉപയോഗിക്കാൻ നമ്മൾ തയ്യാറാവണം, അല്ലെ? ഗാമ റൈസിനോളിന്റെ പുസ്തകമുണ്ട്, അല്ലെ? അത് ഒരു പ്രാവശ്യം വായിക്കാൻ കൊടുക്കുന്ന ഒരാൾക്ക് അവര് അത് വാങ്ങിച്ച് ഉപയോഗിക്കും. അപ്പോൾ ടൂൾസിനെ എങ്ങനെ പ്രൊമോഷൻ ചെയ്യണം അതും കൂടി നമ്മൾ ഈ ഒരു ബിസിനസ്സിൽ ഫോളോ അപ്പിൽ പഠിക്കേണ്ടതാണ്.